ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പരീക്ഷണാർത്ഥമായിട്ടൊരു സംഭവം നട്ടു നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു പരീക്ഷണം നമ്മൾ നടത്തുകയാണ് കേട്ടോ. വേറൊന്നല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചേനയുടെ വിത്ത് തയ്യാറാക്കുന്ന വിധമൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസെല്ലാം നമ്മുടെ ചാനലിൽ നമ്മളിട്ടുണ്ടായിരുന്നു. ആദ്യം ചേന എല്ലാം പൂൾ വെട്ടി മുറിച്ച് അതിൻ്റെ കണ്ണ് കുത്തി കഴിഞ്ഞ് ചേന വിത്തൊന്ന് ഒരുക്കിയെടുത്ത് ചാണകപ്പാലിലൊക്കെ മുക്കി വെക്കണേ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിട്ടുണ്ടേ. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം ജസ്റ്റ് കാണുക. പിന്നെ ആ ചേന വീട് നമ്മൾ നടുവും കഴിഞ്ഞു കേട്ടോ. നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ചേന വിത്ത് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ചേനയുടെ കണക്കെന്ന് പറയും കേട്ടോ. നമ്മൾ കണക്ക് ചേനയുടെ വിത്ത് എന്നൊക്കെ പറയും. അതായത് ചേന നമ്മൾ വിളവെടുത്ത് കഴിയുമ്പോൾ ചേനയുടെ ചുറ്റും ചെറിയ ബോള് പോലെ പിടിച്ച് അതിലുണ്ടായി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കൈയും കൊണ്ട് ഒടിച്ച് കളഞ്ഞിട്ട് ചേന കറക്റ്റ് ഷേപ്പാക്കി എടുത്തിട്ടാണ് നമ്മൾ വിത്തിനൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ ആ കണക്ക് വിത്ത് എന്നൊക്കെയാണ് നമ്മളിവിടെ പറയണത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ഒടിച്ച് കളഞ്ഞത് നമ്മൾ ആ ചേന വിത്ത് തയ്യാറാക്കിയ ആ ഭാഗത്ത് നമ്മൾ ഇട്ടായിരുന്നു. കുറേയൊക്കെ നമ്മളത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചേന തന്നെ, നല്ല ടേസ്റ്റ് ആയിരുന്നു, ടേസ്റ്റുള്ള സംഭവം കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമ്മൾ ഒടിച്ചിട്ടപ്പോൾ അതെല്ലാത്തിനും ഈ പ്രാവശ്യം നമ്മൾ നോക്കിയപ്പോൾ അതിന് മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുള വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലൊരു തടവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് എന്തായാലും ഇതൊന്ന് നട്ടു നോക്കാം. എത്ര വലിപ്പമുള്ള ചേന കിട്ടും, ചേനയാവോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നട്ടു നോക്കാം എന്നുള്ളൊരു പരീക്ഷണാർത്ഥത്തിന് ഞാൻ തടം എടുത്ത് സെറ്റ് ചെയ്താ കേട്ടോ. അത് ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാത്തിലും നല്ല കരുത്തായിട്ട് തന്നെ ഷേപ്പായിട്ട് തന്നെ രീതിയിൽ മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു സിമെൻറ്റ് ചട്ടിയിലേക്ക് ആ മുള വന്നിട്ടുള്ള നല്ല കരുത്തായിട്ട് മുള വന്നിട്ടുള്ളതെല്ലാം നമ്മൾ പറക്കി ഒന്ന് കളക്ട് ചെയ്യാന്ന് വെച്ചു. കളക്ട് ചെയ്തിട്ട് നമുക്ക് നട്ട് നോക്കാം. നട്ട് നോക്കി അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനോ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള വിത്തിനായിട്ടോ ഒക്കെയുള്ള ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ചെയ്യണത്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ വിത്ത് മുള വിത്തിൽ മുള വന്ന് നിൽക്കണത് കണ്ടപ്പോൾ നമുക്കൊന്ന് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നി ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അത് ചെയ്തിട്ട് ഇത് സക്സസ് ആയില്ലേ അതിൻ്റെ തുടർമാനം വീഡിയോസൊക്കെ പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അങ്ങനെ അവിടെ ഇവിടെ മുളച്ചിട്ടുള്ളതെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ട് നേരെ നമ്മൾ എടുത്ത തടത്തിലേക്ക് പോവാണ്. ആ തടത്തിലേക്ക് പോയിട്ട് ഒരു നിശ്ചിത അകലം വെച്ചിട്ട് ചെറിയ എന്താ പറയുക കണക്കാണല്ലോ, അപ്പോൾ അത് വെച്ച് ഒരു നിശ്ചിത അകലം വെച്ചിട്ട് എല്ലാം വെക്കാൻ വെച്ച് നമുക്കൊന്ന് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തടമെടുത്തത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മണ്ണിളക്കി കൊടുക്കാം. ഇതുപോലെ കൊത്തി ഇളക്കി നല്ല രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉടച്ച് ഒന്ന് സെറ്റാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചേന ഈ വിത്ത് അത് കണക്കുകൾ ഇതുപോലെ ഞാൻ നിരത്തി വെച്ചേക്കണേ കണ്ടോ. ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് ഇടവിട്ട് നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറേ കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മണ്ണിളക്കം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മണ്ണിട്ട് കൊടുക്കണില്ല, നല്ല രീതിയിൽ ഇതുപോലെ കരിയില നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മണ്ണ് ഉറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചേമ്പായാലും ചേനയായാലും വളരാൻ ഭയങ്കര ഇതാ. ഇത് ചേനയായാലും ചേമ്പായാലും മണ്ണിൻ്റെ മുകൾ വശത്താണ് ഇത് വളരാൻ കൂടുതൽ, നല്ല ഇളക്കമുള്ള മണ്ണിലാണ് കൂടുതൽ നല്ല വിളവ് കിട്ടുക. അപ്പോൾ ഇത് ചെറിയ കണക്കായതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണൊട്ടും അതിൻ്റെ മേളിൽ ഇട്ടിട്ടില്ല. എല്ലാ കരിയിലകൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തു. കരിയിലിട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ വളവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ആട്ടും കാഷ്ടം തന്നെയാണ്. അപ്പോൾ ഒരു രണ്ട് ചെമ്പെട്ടിയോളം ആട്ടും കാഷ്ടം നമ്മൾ എല്ലാം നമ്മൾ ഇട്ടാണ് ചുറ്റും തടത്തിൻ്റെ ചുറ്റും ഇതുപോലെ പൊത പോലെ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചേന വിത്തിട്ട് അതിൻ്റെ മേളിൽ കരിയിലിട്ട് അതിൻ്റെ മേളിൽ ആട്ടും കാഷ്ടം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മേളിൽ അത്യാവശ്യം ഈ ഇങ്ങനെയുള്ള ചേമ്പതിൽ ചേന നടുമ്പോഴൊക്കെ ഏറ്റവും നല്ല ഒരു വളമാണ് ശീമക്കൊന്നയുടെ ഇല, കൊന്നയുടെ ചവറൊക്കെയില്ലേ, അത് ഭയങ്കര വളമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളടുത്ത് നിന്ന ഒരു ശീമക്കൊന്ന ഇതുപോലെ വെട്ടി അതിൻ്റെ ചപ്പെടുത്ത് നേരെ നമ്മൾ നട്ടിട്ടുള്ള നട്ട നടാൻ നട്ട നമ്മുടെ ചേനവിത്തിൻ്റെ മുകളിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കൊത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വിത്തും കാര്യങ്ങളെല്ലാം മൂടി, അതായത് കരിയില കരിയിലൊരു പെട്ടെന്ന് പൊടിഞ്ഞോളും. കരിയില പൊടിഞ്ഞു അതിൻ്റെ മഴയൊക്കെ പെയ്ത് ഇറങ്ങുമ്പോൾ നമ്മുടെ ആട്ടും കാഷ്ടത്തിൻ്റെ വളം ഇറങ്ങും. അതിൻ്റെ മേലിൽ നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ടുമ്പോൾ നല്ല രീതിയിലുള്ള വളവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇത് നല്ല രീതിയിൽ മുളച്ച് വരുമ്പോൾ ചെറിയ ഒരു വളം എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മണ്ണ് തൂളി ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഫൈനലി നമ്മളിത് ഇതേ രീതിയിൽ നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുന്നോട്ട് വരുന്ന റിസൾട്ട് അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ പുറകെ പുറകെ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഒരു അരമണിക്കൂറത്തെ സമയം കൊണ്ട് നമ്മളിതുപോലെ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് വളർന്ന് നമുക്ക് എന്തോരം വിളവ് കിട്ടും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഒരു അരമണിക്കൂറത്തെ നേരമല്ലേ നമ്മൾക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നി നമ്മളത് ചെയ്തു നോക്കി. അത് വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ അല്ലേ. അങ്ങനെ ഇന്നത്തെ വർക്കെല്ലാം കഴിഞ്ഞ് നേരെ നമ്മുടെ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.